ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനിയും ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത് കണ്ട് ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്ന് ഇന്ത്യ പല തവണകളിലായി വാണിംഗ് നൽകുന്നു. ഇതിനെ സംബന്ധിച്ചുണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ആ മുന്നറിയിപ്പുകളെ എല്ലാം അവഗണിച്ച് വീണ്ടും ന്യൂനപക്ഷ വേട്ട തുടരുന്ന ബംഗ്ലാദേശിനെ പാഠം പഠിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി ധാക്കയിലേക്ക് തിരിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് ബംഗ്ലാദേശിലെത്തിയത്. ധാക്കയിലെത്തിയ അദ്ദേഹം ബംഗ്ലാദേശിലെ വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് ജാഷിം ഉദ്ദീനുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂനപക്ഷങ്ങൾക്കും ഹിന്ദുക്കൾക്കും എതിരായിട്ടുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള സന്ദർശനം. ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മയും വിക്രം മിസ്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം രാജ്യത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഉഭയകക്ഷി ബന്ധം നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടത്തി. ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹീദ് ഹുസൈനുമായും വിക്രം മിസ്രി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. ന്യൂനപക്ഷങ്ങൾക്കും ഹിന്ദുക്കൾക്കും എതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ വിക്രം മിസ്രി ആശങ്കയറിയിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുരോഹിതൻ ചിന്മയ് കൃഷ്ണദാസിന്റെ വിചാരണയെ സംബന്ധിച്ചും ചർച്ചകൾ നടന്നു എന്നാണ് വിവരം. സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കിടയിൽ ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തതിനു ശേഷം ധാക്ക സന്ദർശിക്കുന്ന മുതിർന്ന ഇന്ത്യൻ പ്രതിനിധിയാണ് വിക്രം മിസ്രി. അതേസമയം ബംഗ്ലാദേശിൽ സംഘർഷം തുടരുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം വടക്കൻ ധാക്കയിലെ മഹാഭാഗ്യ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലേക്ക് ഇരച്ചെത്തിയ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മന്ദിരത്തിന് തീയിട്ടിരുന്നു. ഇന്ത്യയുമായിട്ടുണ്ടായ ബന്ധത്തിൽ ശക്തമായ രൂപത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്. അത് പരിഹരിക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നാണ് ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേശകനായ മുഹമ്മദ് തൗഹീദ് ഹുസൈൻ അറിയിച്ചത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ചകളും ആശയവിനിമയവും ഭിന്നത മറികടക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇടിവുണ്ടായതായി ചൂണ്ടിക്കാണിച്ച ഹുസൈൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിദേശകാര്യ സെക്രട്ടറിമാരുടെ കൂടിക്കാഴ്ച സഹായിക്കുമെന്നും പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി തിങ്കളാഴ്ച എന്ന് ബംഗ്ലാദേശ് സന്ദർശിച്ചതിന് ശേഷമായിരുന്നു ഹുസൈന്റെ പ്രസ്താവന. ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായിട്ടാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ ബംഗ്ലാദേശിലെത്തുന്നത് തന്നെ. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനിയും അഭ്യർത്ഥനകളില്ല.
ഇനിയും മുൻകരുതലുകൾ മാത്രമാണുള്ളത്, അതുപോലെ വാണിങ്ങുകളില്ല. പ്രവർത്തനത്തിലൂടെ തന്നെ ബംഗ്ലാദേശ് ഒരു പടം പേടിക്കുമെന്നാണ് മോദി പറഞ്ഞത്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരുന്നോളൂ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കടുത്ത നീക്കവുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കളത്തിലിറങ്ങിയത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായ ക്രൂരതകൾ വർദ്ധിച്ചു വരികയാണ്. അവിടുത്തെ കാര്യങ്ങൾ കൂടുതലായി വിലയിരുത്താൻ ഉന്നത നയതന്ത്രജ്ഞനെ അയച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ നയതന്ത്രജ്ഞൻ ബംഗ്ലാദേശിലെത്തുന്നത്. ഇതും ശ്രദ്ധേയമായ കാര്യമാണ് എന്ന് മാത്രമല്ല, ബംഗ്ലാദേശ് ചെയ്ത മനുഷ്യത്വ രാഹിത്യത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിനു വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ച. വിദേശകാര്യ സെക്രട്ടറി ചർച്ചകൾക്കായി ധാക്കയിലെത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി വീണ്ടും വാണിംഗ് നൽകുന്നത്, അല്ല നിലപാടുകൾ അറിയിക്കുന്നത്. തന്റെ വകുപ്പ് സെക്രട്ടറി വിക്രം മിശ്രി തിങ്കളാഴ്ച ബംഗ്ലാദേശ് സന്ദർശിക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. മിശ്രി ബംഗ്ലാദേശിലെ വിദേശകാര്യ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും മറ്റു പല ചർച്ചകളും നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയത് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെയാണ്. ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് പിന്നാലെ അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ കീഴിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിൽ ഇന്ത്യ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് വീണ്ടും. നിലവിലെ സാഹചര്യങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഭീഷണികളും അക്രമങ്ങളും തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇടക്കാല സർക്കാരിന് ജമാഅത്തെ ഇസ്ലാമി ഭീകരരെ ഭയമാണെങ്കിൽ എന്തിനാണ് അധികാരത്തിലിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇന്ത്യക്ക് ചോദിക്കാനുള്ളത്. സ്വന്തം ജനതയെ അതിക്രമത്തിലേക്ക് തള്ളിവിടുകയും മറ്റൊരു വിഭാഗത്തെ കൊണ്ട് അവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ നിന്നും എന്തുകൊണ്ടാണ് സമാധാന പുരസ്കാര ജേതാവായ മുഹമ്മദ് യൂനസ് സർക്കാരിന് ഇടപെടാൻ സാധിക്കാതെ പോകുന്നത്? നിഷ്ക്രിയനായി നിസ്സാഹ നിസ്സഹായനായി നോക്കി നിൽക്കുന്ന സർക്കാരിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുന്നത് എന്നാണ് ഇന്ത്യ അറിയിച്ചത്. ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രങ്ങൾക്ക് നിരന്തരം തീയിടുകയും ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും ചെയ്യുന്ന ഈ ഇസ്ലാം മത തീവ്രവാദികളെ നിയന്ത്രിക്കാൻ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരായ യൂനസ് സർക്കാരിന് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ അവരുടെ കൂടി സമ്മതത്തോടുകൂടിയും അറിവോടുകൂടിയും അനുമതിയോടുകൂടിയുമാണ് ബംഗ്ലാദേശിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ഭീകരർ അവരുടെ അഴിഞ്ഞാട്ടം ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് ഇന്ത്യ പറഞ്ഞത്. ബംഗ്ലാദേശിലെ സമാധാനകാംക്ഷികളായ സാധാരണക്കാർക്ക് അന്നം നൽകുന്ന ഇസ്കോണിന്റെ കേന്ദ്രമായ നംഹാട്ട സെന്റർ തീയിട്ട് നശിപ്പിച്ചു.
രാജ്യത്തിന്റെ തലസ്ഥാനമായ ധാക്കയിലെ ധൂർ ഗ്രാമത്തിലുള്ള ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രവും ശ്രീ ശ്രീ മഹാഭാഗ്യലക്ഷ്മി നാരായണ ക്ഷേത്രവും കലാപകാരികൾ തീയിട്ടു നശിപ്പിച്ചതായി ഇസ്കോൺ വക്താവ് രാധാരമൺ ദാസ് ആണ് എക്സിലൂടെ പങ്കുവച്ചത്. ഹരേ കൃഷ്ണ നംഹാട്ട സംഘത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളാണ് കത്തി നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. അക്രമികൾ ക്ഷേത്രത്തിന്റെ മേൽക്കൂര പൊളിച്ച ശേഷം ഉള്ളിൽ പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. ക്ഷേത്രത്തില് ആ സമയത്ത് ആൾക്കാരുണ്ടായിരുന്നോ ഇല്ലേ എന്ന് ഇനിയും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ബംഗ്ലാദേശിൽ ഇസ്കോണിനെതിരെ നടക്കുന്ന ആസൂത്രിതമായ ആക്രമണങ്ങളെ കാവൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികാരികളോ പോലീസോ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നാണ് രാധാരമൺ ദാസ് ആരോപിച്ചത്. ജാമ്യം നിഷേധിക്കപ്പെട്ട ഹിന്ദു സമുദായ നേതാവായ ചിന്മയ കൃഷ്ണദാസിന്റെ സുരക്ഷയിലും ഇസ്കോൺ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച ഇസ്കോൺ ഇന്ത്യ സന്യാസിമാരോടും വിശ്വാസികളോടും സുരക്ഷയെ കരുതി മതചിഹ്നങ്ങൾ ഉപേക്ഷിക്കാൻ കർശന നിർദ്ദേശവും നൽകി. ബംഗ്ലാദേശിൽ ദുരിതമനുഭവിക്കുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, നാടുകടത്തപ്പെടുന്ന, നിർദ്ദയം കൊല ചെയ്യപ്പെടുന്ന ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും നവോത്ഥാന നാറികൾ വായ തുറന്നു? അടുപ്പുകൂട്ടിയുള്ള ചർച്ചകളില്ല, ക്യാമ്പയിനുകളില്ല, ഹാഷ്ടാഗുകളില്ല, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചാലഞ്ചുകളില്ല. ഓൾ ഐസ് ഓൺ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചു പോകുന്നത്. അവിടെയുള്ള ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ഇന്ത്യ ബാധ്യതപ്പെട്ട രാജ്യമാണ് എന്ന് നരേന്ദ്രമോദിയും വിദേശകാര്യ സെക്രട്ടറിയും കൃത്യമായി അവരെ അറിയിച്ചിട്ടുണ്ട്. അവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും ഇവിടെയുള്ള ആ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമികൾക്ക് വേണ്ടി വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരെ, അതുപോലെയുള്ള ഇസ്ലാം മത തീവ്ര ആശയക്കാരെ അവിടെ കൊണ്ടുപോയി നിർത്തുകയും ചെയ്യുക. അതല്ലേ നമ്മുടെ നാട്ടിൽ പറയുക, ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന്. കോൺഗ്രസ് എന്ന പാർട്ടി എവിടെ ശബ്ദിക്കുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് എന്ന പാർട്ടി എവിടെ ശബ്ദിക്കുന്നുണ്ടോ? അവരുടെയൊക്കെ നാവുകളും പ്രതികരണ ശേഷിയും ഒക്കെ ഊട്ടിക്ക് ടൂറ് പോയിരിക്കുക. ഇവിടെ ഗാസയ്ക്ക് വേണ്ടിയാണെങ്കിൽ അവർ ശബ്ദിക്കും, മണിപ്പൂർ വിഷയത്തിന് വേണ്ടിയാണെങ്കിൽ അവർ വാതോരാതെ സംസാരിക്കും, ഗാസ, റാഫ, പലസ്തീൻ സംസാരിക്കും. എതിർകക്ഷികൾ ഇസ്രായേലോ നെതന്യാഹുവോ ഒക്കെ ആണെങ്കിൽ ശക്തമായ രൂപത്തിൽ അവർ അപലപിക്കുകയും നെതന്യാഹുവിനെ തൂക്കിലേറ്റണമെന്ന് പറഞ്ഞ് നെതന്യാഹുവിന്റെ രക്തത്തിനു വേണ്ടി ഇവിടെ മുറവിളി കൂട്ടുകയും പ്രതിഷേധ പ്രകടനങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും. വോട്ട് കിട്ടുമല്ലോ. നന്ദി.